അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്ത് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഓരോരുത്തരും ജ്ഞാനത്തിൻ്റെ വിളക്കാകണമെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു മഹത്തായ സന്ദേശമുണ്ട്. വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായമായ ആലു ഇമ്രാനിലെ നൂറ്റിനാലാമത്തെ വചനം. നന്മയിലേക്ക് ക്ഷണിക്കുകയും ദുരാചാരത്തിൽ നിന്നും വിലക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമുണ്ടാകട്ടെ, അവരാണ് വിജയികളെന്ന്. ഇത് വെറും പുണ്യപ്രവൃത്തിയല്ല, ഒരു ദൈവിക ചുമതലയാണ്. ഇന്ന് നമ്മെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയും ജീവിത വഴികളിലൂടെയും എന്തെല്ലാം പങ്കുവയ്ക്കുന്നു. ഒരു നന്മയുടെ വിളി, ഒരു സദാചാര സന്ദേശം, ഒരു ദുഷ്പ്രവൃത്തിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്, ഇതൊക്കെ നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും. സത്യവും കരുണയും നിറച്ച ഈ ദൗത്യം നമുക്ക് വഹിക്കുവാൻ കഴിയട്ടെ. വിജയമില്ലാതെ പോകാത്ത ഒരു വഴിയാണിത്. കാരണം അള്ളാഹു തന്നെ പറഞ്ഞു, അവരാകുന്നു വിജയികൾ. നമുക്ക് ആ വിജയികളുടെ കൂട്ടത്തിൽ പെടാൻ ശ്രമിക്കാം ഇന്ന് തന്നെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.